അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളൊരു പുതിയ വിഷയം ഇവിടെ വിഷയമായി അവതരിപ്പിക്കുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടിയും ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. വിഷയം എന്താണ്? അഭിപ്രായ വ്യത്യാസങ്ങളോടുള്ള മുസ്ലിമിന്റെ സമീപനം എന്തായിരിക്കണം? ഇതാണ് വിഷയം. ഇങ്ങനെ ഒരു വിഷയം നമ്മൾ ചർച്ചക്കെടുക്കാൻ ഒരു പ്രത്യേകമായ കാരണമുണ്ട്. അതിൻ്റെ പശ്ചാത്തലം കൂടി ഞാനൊന്ന് വിശദീകരിച്ചതിന് ശേഷമാണ് വിഷയത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. വിഷയം എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ തവണയായി പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. വളരെ കുറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങൾ അവതരിപ്പിച്ച് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് കേൾക്കാനുള്ള സൗകര്യം നമ്മൾ കൊടുക്കണം. അപ്പൊ അതിനു മുമ്പ്, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വിഷയം നമ്മൾ തിരഞ്ഞെടുക്കാൻ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തു വന്നിരുന്നൊരു ഗ്രൂപ്പുണ്ട്. അതായത് വർഷങ്ങളായി ഞാൻ ഡിബേറ്റ് നടത്തിയ ഗ്രൂപ്പാണ് ഇഖ്റ ഗ്രൂപ്പ്. അതായത് അമലിന്റെയും നിഷാബിന്റെയും നേതൃത്വത്തിൽ വിസ്ഡത്തിന്റെ ആളുകൾക്ക് മെജോറിറ്റിയുള്ള, അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു നല്ല ഗ്രൂപ്പായിരുന്നു അത്. ഒരുപാട് ദഅവത്ത് നടന്നു പോയിട്ടുള്ള ഗ്രൂപ്പാണ്. അതിൽ അവസാനമായി മാസപ്പിറവിയുമായ ഒരു ചർച്ച കഴിഞ്ഞ റമദാൻ മാസം മുതൽ ആരംഭിക്കുകയും അത് വലിയ ഒരു പ്രശ്നമായി മാറുകയും അവസാനം ഈ യാസിർ ബിൻ ഹംസ വരികയും ഒക്കെ ചെയ്ത ഒരു പ്രത്യേകമായ പശ്ചാത്തലമുണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സംസാരം കഴിഞ്ഞതിന് ശേഷം, അതായത് സംസാരം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മാസപ്പിറവിയോടനുബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഉദുറുബിൽ ജഹ്ല് വന്നിട്ടുണ്ട്. ഇവിടുത്തെ പക്കാ കുബൂരികളായ ആളുകൾക്ക് പരിശുദ്ധി നൽകുന്ന, എല്ലാവരും തുല്യ മുസ്ലിമീങ്ങളാണ് അല്ലെങ്കിൽ പൊതു മുസ്ലിമീങ്ങളാണ് എന്ന നിലയ്ക്ക് എല്ലാവർക്കും തുല്യാവകാശം പ്രഖ്യാപിച്ചു കൊടുത്തിട്ടുള്ള തനിച്ച കുഫറിയത്തിന്റെ ആശയമാണ് അദ്ദേഹം അവിടെ വിളംബരം ചെയ്തിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞു അതിനൊക്കെ കൃത്യമായ മറുപടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി ശംസുദ്ദീൻ പാലത്ത് മൗലവി അദ്ദേഹത്തിന്റെയും എന്റെയും സംസാരത്തെ പരസ്പരം താരതമ്യം ചെയ്തുകൊണ്ട് ഏതാനും വോയിസുകൾ, ഏതാനും കാര്യങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അത് അവസാനിച്ചിട്ടില്ല, അത് വീണ്ടും അവസാന ഭാഗങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ആ വിഷയ പരിസമാപ്തിക്ക് ശേഷം പിന്നീട് ഒരു വിഷയം അതിൽ ചർച്ചയ്ക്ക് വന്നു, ചർച്ചയ്ക്ക് എടുക്കുമെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ ചർച്ചാ വിഷയം? അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാട് എന്ത് എന്നതായിരിക്കും ഇനി ഇവിടെ നടക്കാൻ പോകുന്ന ചർച്ച എന്ന് അതിലുള്ള അഡ്മിന്മാരായ ആള് നിഷാബും അതുപോലെ തന്നെ അമലും അവിടെ പ്രഖ്യാപിച്ചു. എന്നാ പ്രഖ്യാപിച്ചെന്നറിയോ? അത് പ്രഖ്യാപിച്ചത് ജൂൺ ഏഴിനാണ്. അതായത് ഇന്നേക്ക് ഏകദേശം മൂന്ന് മാസവും പന്ത്രണ്ട് ദിവസവും കഴിഞ്ഞെന്നർത്ഥം. മൂന്ന് മാസവും പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ വിഷയമായിരിക്കും ഇനി ഇവിടെ ചർച്ചയ്ക്ക് വരിക.
അതിനൊന്നുകൂടി പുനഃപ്രഖ്യാപിച്ചുകൊണ്ട് ഓഗസ്റ്റ് പത്തൊമ്പത് ഉടൻ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ പരസ്യം വന്നു. അതാണ് ഇപ്പോൾ അവസാനമായി ഇക്ര ഗ്രൂപ്പിൽ, ആ ചുവന്ന ഐക്കണുള്ള ഇക്ര ഗ്രൂപ്പിൽ അവസാനമായി വിഷയത്തിൽ വന്നിട്ടുള്ളത്. അതായത് ഓഗസ്റ്റ് പത്തൊമ്പത് കഴിഞ്ഞ് ഇന്ന് ഏകദേശം ഒരു മാസം പിന്നിടുകയാണ്. ഈ ഒരു മാസം പിന്നിട്ടിട്ടും ഈ വിഷയ സംബന്ധമായി ഒരു സംഗതിയും അവിടെ നടന്നിട്ടില്ല. അതായത് ഒരു വിഷയം ചർച്ചക്കെടുത്തിട്ട് മൂന്ന് മാസവും മൂന്നര മാസക്കാലം കഴിഞ്ഞിട്ടും അതിന് വേണ്ടിയിട്ട് അത് കേൾക്കാൻ വേണ്ടി ആളുകൾ തിടുക്കം കൂടി ഒരുപാട് ആളുകൾ ലിങ്ക് ഉപയോഗിച്ച് അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടും ഇതുവരെ ഒരു ചലനങ്ങളും ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത് എന്നത് നമ്മൾ പഠനവിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. മാസപ്പിറവി വിഷയത്തിൽ ഇവിടുത്തെ വിസ്ഡത്തിന്റെ ആളുകൾക്ക് കട്ട സപ്പോർട്ടുമായി അവർക്ക് അവർ ചെയ്യുന്ന നിലപാടുകളെ നൂറ്റൊന്ന് ശതമാനം ന്യായീകരിക്കാൻ വേണ്ടി ഒരു വക്കീലായിട്ടാണ് യഥാർത്ഥത്തിൽ യാസിർ ബിൻ ഹംസ എഴുന്നള്ളിയത്. അദ്ദേഹത്തിന് അതിനു വേണ്ടിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടു കൊണ്ടുവന്നിട്ട് അദ്ദേഹം വിഷയം അവതരിപ്പിച്ചു തുടങ്ങിയ ഒന്നാം തീയതി മുതൽ അദ്ദേഹം സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചത് ഏക മാസപ്പിറവി അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവരായ ആളുകൾ കേരളത്തിലുള്ള ആളുകളൊക്കെ ഫിത്തനക്കാരാണ് എന്ന് പ്രഖ്യാപിക്കാൻ ചെയ്തത്. ഏകമാസപ്പിറവി അനുസരിച്ച് നോമ്പും പെരുന്നാളും നടപ്പാക്കുന്നവരായ ആളുകൾ അങ്ങനെ പ്രത്യേകമായ ആയ ഒരൊറ്റ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും എടുക്കുക, നാട്ടിലുള്ള ആൾക്കാർ എതിരാണെങ്കിലും ശരി, ആ ദിവസത്തിൽ യഥാർത്ഥ ദിവസത്തിൽ നോമ്പും പെരുന്നാളും എടുക്കുക എന്ന് പറഞ്ഞാൽ ഫിത്തനയാകുന്നു, ഫിത്തനക്കാരാകുന്നു, കുഴപ്പക്കാരാകുന്നു എന്ന് പ്രഖ്യാപിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ പ്രാദേശിക മാസപ്പിറവിയാണ് ശരിയെന്ന് സ്ഥാപിക്കുവാനുള്ള ഒരൊറ്റ തെളിവ് അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. ലോകത്തുള്ള മഹാഭൂരിപക്ഷം ഉലമാക്കന്മാര് പറഞ്ഞിട്ടുള്ള ഒരഭിപ്രായത്തെ അദ്ദേഹം ഫിത്നയായി അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. എന്നിട്ട് ഏകീകരണത്തിന് വേണ്ടി, അതായത് ഓരോ നാട്ടിലെയും മനുഷ്യന്മാർ ആ നാട്ടിലെ മാസപ്പിറവി സ്വീകരിക്കണം, അവിടെ ഏകീകരണം കൊണ്ടുവരണം, അവിടെ മുസ്ലിമീങ്ങളെല്ലാം ഒന്നാകണം, എല്ലാവരും ഒരേ ഒറ്റ ദിവസം പെരുന്നാളും നോമ്പും ആക്കണം എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഒരുപാട് പെടാപാട് അദ്ദേഹം പെട്ടു. അവസാനം അദ്ദേഹം എത്തിയ എന്താണെന്നറിയ നിങ്ങള്? ഇവിടുത്തെ നിലവിലുള്ള ഹിലാൽ കമ്മിറ്റിയോ വിസ്ഡത്തിന്റെ ഹിലാൽ വിങ്ങോ അതുപോലുള്ള സാധനങ്ങളൊന്നും ഇവിടെ ആവശ്യമല്ല. ആവശ്യമുള്ളത് എന്താണ്? ഇവിടെ പാരമ്പര്യമായി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഖാളിമാര് എന്നാണോ ഉറപ്പിക്കുന്നത്, ആ ഉറപ്പിക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി എന്നാണ് അദ്ദേഹം ജനങ്ങളെ ഉപദേശിച്ചത്. അതായത് സൂഫി ഖാളിമാര് എന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചു. ഈ സൂഫി ഖാളിമാരായ ആളുകൾ എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കുവാൻ ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് ബാധ്യതയുണ്ട്, അത് അംഗീകരിക്കാൻ അവർക്ക് നിർബന്ധമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു കമ്മിറ്റിക്ക് പ്രസക്തിയില്ല. സ്വാഭാവികമായും ഈ ഒരു നിലപാട് വിസ്ഡത്തിന്റെ ആളുകളിൽ പോലും അവരുടെ നെഞ്ചത്താണ് ഇത് പോയി കൊണ്ടത്. കാരണം അവരാകപ്പാടെ കസേരട്ടി ഇരിക്കുകയാണ്. എന്ത് മാസപ്പിറവി ഉറപ്പിക്കാനുള്ള അധികാരം ഒരേ കസേര വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എതിരെ ആയിപ്പോയി യാസിർ ബിൻ ഹംസ കൊണ്ടുവന്നിട്ടുള്ള ഈ നിലപാട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരൊറ്റ മാസപ്പിറവി ആക്കണം, ഒരൊറ്റ പെരുന്നാളാക്കണം, അതിന് ചെയ്യേണ്ട കാര്യം ഇവിടെ പ്രാദേശികമായി ഉള്ള ഖാദിമാരെ അംഗീകരിക്കലാകുന്നു എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അദ്ദേഹം അദ്ദേഹത്തിനൊരു നിർബന്ധിതാവസ്ഥ ഉണ്ടായി. ആ നിർബന്ധിതാവസ്ഥക്കനുസരിച്ച് അദ്ദേഹം അത് പറഞ്ഞു. സ്വാഭാവികമായും വിസ്ഡത്തെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഈ യാസിർ ബിൻ ഹംസയുടെ വാക്കുകൾ വിസ്ഡക്കാർക്ക് എതിരായി. സ്വാഭാവികമായും ഇത്തരം ഒരു ചർച്ച മുന്നോട്ട് പോകുന്നത് അത്ര സുഖകരമാകില്ല എന്ന് വിസ്ഡത്തിന്റെ ആളുകൾ നിർദ്ദേശം കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് യാസിർ ബിൻ ഹംസ വരാത്തത്. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളെ ഒന്നുകൂടി ന്യായീകരിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളോടുള്ള സമീപനം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഈ ചർച്ച നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങൾക്കതറിയാം, നിങ്ങളെ പൾസ് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അഭിപ്രായ വ്യത്യാസങ്ങളോട് സമന്വയം കാണിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ അഭിപ്രായം എന്താണ്? നമ്മുടെ നാട്ടിലെ ഖാദിമാർ ഈ ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, അതുപോലെ തന്നെ ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ശൈഖാണെന്ന് വിശ്വസിക്കുന്ന പച്ച ശിർക്കിന്റെയും കുഫറിന്റെയും വക്താക്കളായ ആളുകളൊക്കെ നൂറ്റൊന്ന് ശതമാനം പത്തരമാറ്റുള്ള മുസ്ലിമീങ്ങളാണ്. അവരെ നമ്മൾ അംഗീകരിക്കണം, അവരെ അർത്ഥം തിന്നണം, അവരെ പിന്നിൽ നിസ്കരിക്കണം, അവരെ മുസ്ലിമീങ്ങളായി അംഗീകരിക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ച് അവരുടെ ഖളാ അംഗീകരിക്കണം എന്നൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടിനെതിരായ വീക്ഷണങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടിനെതിരാണ്. ശൈഖ് ഇബ്നു ബാസിനെ നമ്മൾ ഉദ്ധരിച്ചു, അതുപോലെ തന്നെ സാലിഹുൽ ഫൗസാൻ ഹഫിളുള്ളയെ നമ്മൾ ഉദ്ധരിച്ചു. ഇങ്ങനെയുള്ള മഹാരഥന്മാരായ ഉലമാക്കന്മാർ ശിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തുടരാൻ പറ്റൂല, അവരെ അർത്ഥം തിന്നാൻ പറ്റൂല, അവരെ മുസ്ലിമീങ്ങളായി പരിഗണിക്കാൻ പറ്റൂല എന്ന് കൃത്യമായി ഫത്വ കൊടുത്തിട്ടുണ്ട്. ഈ ഫത്വകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് യാസിർ ബിൻ അവിടെ യാസിർ ബിൻ ഹംസ അവിടെ പ്രഖ്യാപിച്ചതും കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആശയം എന്താണ്? ഇവരൊക്കെ മുസ്ലിമീങ്ങൾ തന്നെ, അവരൊക്കെ അവരൊക്കെ നമ്മൾ അംഗീകരിക്കണം, അവരെ ഖളാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് എന്ന സന്ദേശം കൊടുക്കുക ചെയ്തത്. മാത്രല്ല, ഈ തൗഹീദിന്റെ വ്യതിരിക്തത ഉള്ളവരായ യഥാർത്ഥ മുവഹീദീങ്ങളെ വഴിതെറ്റിക്കുക എന്ന പണിയാണ് യാസിർ ബിൻ ഹംസ ചെയ്തിട്ടുള്ളത്. എത്രയോ എത്രയോ ആളുകൾ ഇതിൽ ഒരു ഖുറാഫികളെ പിന്നിൽ നിസ്കരിക്കാത്ത, ശിർക്ക് ചെയ്യുന്നവർ തുടരാത്ത, അവരർത്ഥ തിന്നാത്ത, അവരോട് ബറാത്ത് പ്രഖ്യാപിച്ച ആളുകളൊക്കെ ഇന്ന് യാസിർ ബിൻ ഹംസയുടെ ഈ ഇബ്ലീസിന്റെ ഉപദേശം കേട്ട്, ഈ ഇബ്ലീസിയൻ ഉപദേശം കേട്ടിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ഇവർക്ക് വേണ്ടി അവർ പിന്നിൽ പോയി നിസ്കരിക്കാൻ തുടങ്ങി, അവരോട് എല്ലാവിധ ബാന്ധവും തുടങ്ങി, ഏഹ് അവരർത്ഥ തിന്നാൻ തുടങ്ങി. അതങ്ങനെയൊക്കെയുള്ള നല്ല ഒരു ഉപകാരം ഏതായിരുന്നാലും ഈ യാസിർ ബിൻ ഹംസയെ കൊണ്ട് ഇത് ഇവിടുത്തെ ഖുറാഫികളായ ആളുകൾക്കുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും സലഫിയത്തിന്റെയും കൊടിയ ശത്രുക്കളാണ് ഈ പറഞ്ഞിട്ടുള്ള യാസിർ ബിൻ ഹംസയും അദ്ദേഹത്തെ താങ്ങി നടക്കുന്നവരായ ആളുകൾ എന്നുള്ളത് പകൽ വെളിച്ചം പോലെ ഇവിടെ വ്യക്തമായി. സ്വാഭാവികമായും ഇത്തരമൊരാള് ഇവിടെ വന്നിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാട് എന്നൊരു വിഷയം അവതരിപ്പിച്ചാൽ എന്താ ഉണ്ടാവുക? ഞങ്ങളത് കാത്തിരിക്കേന്, എന്താണ് ഇയാൾ അദ്ദേഹം പറയാന്ന് കാത്തിരിക്കേ ഞങ്ങള്. ഇങ്ങനെ ഒരു വിഷയം അദ്ദേഹം അവതരിപ്പിച്ചാൽ എന്താ കിട്ടുക? ഇവിടുത്തെ ഖുറാഫികൾ, ഇവിടുത്തെ ഷീകൾ, ഇവിടുത്തെ പച്ച പിന്നെ ബിദ്അത്തിന്റെ ആളുകൾ, ഇവരോടൊക്കെ നമ്മൾ കൂട്ടി യോജിക്കണം. അതായത് വേണമെങ്കിൽ ശൈഖുൽ ഇസ്ലാമിനെ ഉദ്ധരിക്കും, അവരെ പിന്നിൽ നിസ്കരിക്കാം.
ഏഹ് അവരർത്ഥ തിന്നാം, അവർ മുസ്ലിമീങ്ങളായി പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഫത്വ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? ഇവിടുത്തെ ശരിയായി ഇഖ്വാനിസത്തിന്റെയും സുറൂറിസത്തിന്റെയും ആശയം ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ ഇവരിൽ സംഭവിക്കുന്നത്. ആരിൽ സംഭവിക്കുന്നത്? യാസിർ ബിൻ ഹംസയിൽ സംഭവിച്ചത് അതാണ്. അദ്ദേഹം ഒറിജിനൽ ഇഖ്വാനിയത്താണ്. അദ്ദേഹത്തിന്റെ പിതാവ് നല്ലൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ഒറിജിനൽ പിന്നെ സൂഫി ആശയക്കാരിയാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ബാക്കി പത്രം അതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അത് അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ വെട്ടി തുറന്ന് വ്യക്തമാക്കുകയും വെളിവാകുകയും ചെയ്തിട്ടുണ്ട് എന്നത് അദ്ദേഹം എക്സ്പോസ്ഡ് ചെയ്യപ്പെട്ടു എന്നതാണ്. അങ്ങനെ അദ്ദേഹം എക്സ്പോസ് ചെയ്യപ്പെടാനുള്ള ചാൻസ് ആയി പോയി ഈ സംഗതി എന്നല്ല. സ്വാഭാവികമായും ഇതിനെയൊക്കെ ഒന്ന് ശരിയാക്കണം, ഒന്ന് വൃത്തിയാക്കണമെന്ന ഉദ്ദേശത്തിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വിസ്ഡത്തിന്റെ ആളുകളും അത് ചർച്ച ചെയ്യാൻ വേണ്ടി യാസിർ ബിൻ ഹംസയും തയ്യാറാക്കാനുള്ള കാരണം എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഈ ചർച്ച മുന്നോട്ട് പോകണം അത്ര നല്ലതല്ല എന്ന് വിസ്ഡത്തിന്റെ കുളിയണ്ടർമാര് പ്രത്യേകം ഉപദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം തൽക്കാലം ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇനിയിപ്പോ ഞങ്ങൾ നിങ്ങളെ ഉന്തി മറിച്ചിട്ട് വീണ്ടും ആ ചർച്ചയിലേക്ക് കൊണ്ടുവന്നാൽ കൂടുതൽ സൗകര്യമാണ്. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചർച്ച തുടങ്ങും. നിങ്ങൾ തുടങ്ങണം, നിങ്ങൾ ചർച്ച തുടങ്ങണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനൊരു ചർച്ചയ്ക്ക് നിന്നിട്ടുള്ളത്. ഞങ്ങൾ കുറെ വിശദീകരിക്കാം, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഞങ്ങൾ വിശദീകരിക്കാം, കൃത്യമായി വിശദീക വിശദീകരിക്കാൻ പോവുകയാണ്. ആ വിശദീകരണം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വിശദീകരണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആളുകൾക്ക് കുറെ ഉപകാരം ഉണ്ടാവും, ഇൽമിയായി വികാസം ഉണ്ടാവും എന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം ഞങ്ങളൊന്ന് ചർച്ച ചെയ്യട്ടെ എന്ന് ഞങ്ങൾ തീരുമാനിക്കാൻ കാരണം. ഇതിൻ്റെ അഡ്മിന്മാരായ ആളുകൾ, പ്രത്യേകിച്ച് ഡോക്ടർ സി അഷ്റഫ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ് ഈ വിഷയമായിരിക്കട്ടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് ഇങ്ങനെ ഉദ്യമത്തിലേക്ക് തിരിയുകയും ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനി ഞാൻ വിഷയ അവതരണത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാനും, ബാത്തിലിൻ്റെ ആളുകളെ ബാത്തിലിൻ്റെ ആളുകളായി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അവരെ പരിത്യജിക്കാനും, അങ്ങനെ യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ സരണിയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനും, നമ്മുടെ ജീവിതം കൊണ്ടുപോയി ആ നിലക്ക് മരിച്ചു പോകാനും, ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ എത്തിപ്പെടാനുമുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.